നമസ്കാരം കൂട്ടുകാരെ, അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്നുള്ള ചാപ്റ്ററിന്റെ അഞ്ചാം ഭാഗമാണിത്. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ ഉണ്ടായിട്ടുള്ള പ്രധാന കാർഷിക കലാപമായിട്ടുള്ള നീലം കർഷക സമരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1859-ലാണ് ഈ സമരം നടന്നിട്ടുള്ളത്. അതായത് 1777 കാലഘട്ടങ്ങളിലാണ് ബംഗാളിൽ ഇൻഡിഗോ അല്ലെങ്കിൽ നീലം കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ആ കാലഘട്ടങ്ങളിൽ ലോകമെമ്പാടും തന്നെ ഈ നീലത്തിന് ഉയർന്ന ഡിമാൻഡ് ഉണ്ടായിരുന്നു. കാരണം യൂറോപ്പിൽ ഈ നീല ചായത്തിനുള്ള ആവശ്യം ഇതൊരു ലാഭകരമായ ബിസിനസ്സാക്കി മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള പ്രധാന അസംസ്കൃത വസ്തുവായിരുന്നു ഈ നീലം. അത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള കർഷകരെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ എന്താ ലോണ് കൊടുത്തു. പക്ഷേ അതിന്റെ പലിശ എന്ന് പറയുന്നത് ഉയർന്നതായിരുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ബംഗാളിലൊക്കെ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള നികുതി നയങ്ങൾ, അതും വളരെ ഉയർന്ന തുകയായിരുന്നു നികുതിയായിട്ടും കണക്കാക്കിയിരുന്നത്. അതും അടയ്ക്കാൻ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലേക്ക് ഈ ഒരു തീരുമാനം ബ്രിട്ടീഷുകാരുടെ നയം കൊണ്ടു ചെന്നെത്തിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? കമ്പോള വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇന്ത്യയിലെ കർഷകരിൽ നിന്നും നീലം വാങ്ങിയിട്ടുള്ളത്. വില കുറഞ്ഞ വിലയും അതുപോലെ തന്നെ ഉയർന്ന നികുതി നിരക്കും ഇതെല്ലാം ബംഗാളിലെ ജനങ്ങളെ എന്തിലേക്ക് നയിച്ചു? ഭക്ഷ്യക്ഷാമത്തിലേക്കും. അതായത് ഭക്ഷ്യവിളയ്ക്ക് പകരം ഈ നീലം കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചത് അവിടുത്തെ ജനങ്ങളെ ഭക്ഷ്യക്ഷാമത്തിലേക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കുകയാണ് ചെയ്തത്. പിന്നീട് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ കൃത്രിമ ചായം കണ്ടുപിടിച്ചു. അതോടെ ഈ കൃഷി ചെയ്യുന്ന കർഷകർ കൃഷി ചെയ്യുന്ന നീലത്തിന് ആവശ്യക്കാരില്ലാതാവുകയും ചെയ്തു. അതെന്ത് ചെയ്തു? ബംഗാളിലെ ജനങ്ങളിൽ അല്ലെങ്കിൽ കർഷകർ കലാപം തുടങ്ങുന്നതിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ദിഗംബർ വിശ്വാസും വിഷ്ണു വിശ്വാസും. ഇവരെന്ത് ചെയ്തു? ഇവരുടെ നേതൃത്വത്തിൽ ബംഗാളിലെ ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരം പോരാടി. അങ്ങനെ പ്രതിഷേധം ശക്തമായപ്പോൾ അല്ലെങ്കിൽ പ്രതിരോധം ശക്തമായപ്പോൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? നീലം ഫാക്ടറികൾ അടച്ചുപൂട്ടി.